നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയിൽ അറസ്റ്റിലായ നടൻ ദിലീപിന് ജാമ്യമില്ല. ദിലീപിന്റെ ജാമ്യാപേക്ഷ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി തള്ളി. ദിലീപിനെ റിമാൻഡ് ചെയ്തു. ദിലീപിന്റെ കസ്റ്റഡി കാലാവധി ഇന്നു വൈകിട്ട് അവസാനിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കിയത്. ജാമ്യം നൽകരുതെന്ന പ്രോസിക്യൂഷന്റെ വാദം പരിഗണിച്ചാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യാപേക്ഷയിൽ ശക്തമായ വാദപ്രതിവാദങ്ങളാണ് ഇന്നും നടന്നത്. ദിലീപിന്റെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. പ്രതി സമൂഹത്തിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയാണെന്നും ജാമ്യം ലഭിച്ചാൽ ഉന്നതരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അതിനാൽ ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ഇരയായ നടിക്കെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വഴി നടക്കുന്ന പ്രചരണങ്ങൾ ദിലീപിന്റെ സ്വാധീനം മൂലമാണെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. പ്രതിക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടക്കുന്നുണ്ടെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. കസ്റ്റഡിയിൽ ഇങ്ങനെയാണെങ്കിൽ ജാമ്യം ലഭിച്ചാൽ എന്താകും അവസ്ഥയെന്നും പ്രോസിക്യൂഷൻ ചോദിച്ചു. അഭിമുഖങ്ങളിൽ dileep നടിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എ സുരേഷനാണ് ഹാജരായത്. എന്നാൽ ദിലീപിന് ജാമ്യം നൽകണമെന്നും സമൂഹത്തിന്റെ വികാരം വിധിയെ ബാധിക്കരുതെന്നും പ്രതിഭാഗം വാദിച്ചു. ദിലീപിനെതിരെയുള്ളത് ഒന്നാം പ്രതിയുടെ മൊഴി മാത്രമാണെന്നും ദിലീപിന്റെ അഭിഭാഷകൻ കെ രാംകുമാർ പറഞ്ഞു. ദിലീപിനെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ ചുമത്തിയിരിക്കുന്ന ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് പ്രതിഭാഗം വാദിച്ചു. മുഖ്യപ്രതിയും കൊടും ക്രിമിനലുമായ സുനിൽകുമാറിന്റെ മൊഴി മാത്രമാണ് ദിലീപിനെതിരായ തെളിവ്. അത് വിശ്വസിച്ചാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ജയിലിൽ നിന്ന് അയച്ച കത്തിൽ ഒരു കാറിന്റെ നമ്പർ എഴുതിയത് കൊണ്ട് മാത്രം അത് ഗൂഢാലോചനയുടെ തെളിവാകുന്നില്ല. അതിനിടെ പ്രതിഭാഗം രണ്ട് മൊബൈൽ ഫോണുകൾ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ചു. dileep ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളാണ് ദിലീപിന്റെ അഭിഭാഷകൻ കെ രാംകുമാർ കോടതിയിൽ സമർപ്പിച്ചത്. മൊബൈൽ ഫോണുകൾ തേടി ദിലീപിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തുന്ന സമയത്താണ് ഇവ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ചത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഫോണുകൾ കോടതിയിൽ സമർപ്പിക്കുന്നതെന്നും പോലീസിനെ ഏൽപ്പിച്ചാൽ അതിൽ കൃത്രിമം നടത്തി തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ദിലീപിന്റെ അഭിഭാഷകൻ പറഞ്ഞു. കോടതിയുടെ മേൽനോട്ടത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നേരത്തെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ കേസ് ഡയറി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ദിലീപിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. മുദ്രവെച്ച കവറിലാണ് കേസ് ഡയറി അന്വേഷണ സംഘം ഹാജരാക്കിയിരിക്കുന്നത്. കേസിലെ ഗൂഢാലോചനയിൽ ദിലീപിനെതിരെ മതിയായ തെളിവുകൾ ഉണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.